നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ current energy എന്താണെന്നുള്ളതാണ്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഏതൊരു സമയത്താണോ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ട സന്ദേശമായിട്ട് ഈ ഒരു വീഡിയോയെ എടുക്കുക. നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോകാം. ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Tower, Queen of Cups, Devil, Sun, Page of Wands, Page of Swords, Ace of Wands, Empress. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം ടവറാണ് കിട്ടിയിരിക്കുന്നത്. ഇത് പറഞ്ഞു തരുന്നത് അടുത്തിടെയായി, അതായത് കുറച്ച് നാളുകൾക്ക് മുൻപായി എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ദൈവം തന്നെ എടുത്തു മാറ്റിയ ഒരു എനർജിയും ഇവിടെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം നടന്ന ആ ഒരു ഷോക്കിലാണ് ഇപ്പോഴും നിങ്ങളെന്നാണ് ഈ ഒരു ടവർ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇവിടെ നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ പിടിച്ചു നിർത്തിയിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആ പിടിച്ചു നിർത്തിയിരുന്ന കാര്യം ഒരു സ്ഥിരത ഇല്ലാത്ത ഒരു കാര്യമായിട്ടും നമുക്കിവിടെ കാർഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടാത്തൊരു എനർജിയെ യൂണിവേഴ്സ് തന്നെ ഇവിടെ പൊളിച്ചു മാറ്റി എന്നാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു കാർഡിലൂടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇനി അതിനെക്കുറിച്ചോർത്ത് വിഷമിക്കണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇത് എടുത്ത് മാറ്റിയത് തന്നെ നിങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയാണെന്നും നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കൂടുതൽ സ്ട്രോങ് ആക്കുവാൻ വേണ്ടിയിട്ടും കൂടിയാണ് ദൈവം ഇങ്ങനെ ചെയ്തത് എന്നും നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് കരഞ്ഞതായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷനും വന്നെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. പതിയെ പതിയെ അതെല്ലാം നിങ്ങൾക്ക് മാറി വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് നമുക്കിവിടെ ക്യൂണോ കപ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്കിപ്പോൾ ഇൻഡ്യൂഷൻ അത് വളരെ ശക്തമാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുൻപ് നിങ്ങൾ എല്ലാവരെയും വിശ്വസിച്ചിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നത് ആരെയാണ് വിശ്വസിക്കേണ്ടത്, അതുപോലെ തന്നെ ആരെയാണ് മാറ്റി നിർത്തേണ്ടത് എന്നൊക്കെയുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഹൃദയമാണ് ഇവിടെ കാണിക്കുന്നത്. അതിപ്പം ആ ഒരു ഹൃദയം ഇപ്പോൾ വളരെയധികം സ്ട്രെങ്ത് നേടിയിരിക്കുന്നതായിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ആളുകൾ നിങ്ങളെ വാല്യൂ ചെയ്തിരുന്നില്ല എന്നും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് അവരിൽ നിന്നെല്ലാം നിങ്ങളെ മാറ്റി ഈ ഒരു സമയത്ത് പുറത്ത് കൊണ്ടുവരുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വില തരാത്ത വ്യക്തികളിൽ നിന്ന് ദൈവം തന്നെ നിങ്ങളെ മാറ്റി പുറത്തോട്ട് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയെ നമുക്കിവിടെ ഈ ഒരു കാർഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളിൽ നിന്നും ദൈവം നിങ്ങളെ പുറത്തോട്ട് കൊണ്ടുവരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ടോക്സിക് പീപ്പിൾ, അതുപോലെ തന്നെ അൺഹെൽത്തി അറ്റാച്ച്മെൻറ്റ്, ആവശ്യമില്ലാത്ത ചില ചിന്തകൾ, അതിൽ നിന്നെല്ലാം ദൈവം നിങ്ങളെ പതിയെ പതിയെ പുറത്ത് കൊണ്ടുവരുന്ന ഒരു എനർജി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങൾക്ക് വളരെയധികം അതായത് ചിന്തകൾ, ആവശ്യമില്ലാത്ത പലതരത്തിലുള്ള ചിന്തകളുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഓവർ തിങ്കിങ് കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം യൂണിവേഴ്സ് തന്നെ നിങ്ങളെ പുറത്തോട്ട് കൊണ്ടുവരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു ടവറും അതുപോലെ തന്നെ ഡെവിളും കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് എന്തോ ഒരു വലിയൊരു കാർമിക് ചാപ്റ്റർ ഇവിടെ അവസാനിക്കുന്നു. ഈ ഒരു സമയത്ത് പൂർണ്ണമായും അവസാനിച്ചു പോകുന്ന ഒരു എനർജിയും ഈ ഒരു രണ്ട് കാർഡും ചേർന്ന് വായിക്കുമ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് സൺ കിട്ടിയിട്ടുണ്ട്. അതായത് വെളിച്ചമാണിത് കാണിക്കുന്നത്. ആ ഒരു വെളിച്ചം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജിയാണ് ഇവിടെ നമുക്ക് സൺ പറഞ്ഞു തരുന്നത്. വളരെയധികം ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഹൃദയം അത് വീണ്ടും പ്രകാശിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇത്രയും കാലം അത് ഇരുട്ടിലായിരുന്നെങ്കിൽ ഇനി അങ്ങോട്ട് പ്രകാശിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ മനസ്സിലെ ഭാരങ്ങൾ, ഒരുപാട് ഭാരങ്ങൾ എടുത്തു വെച്ച ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു ഭാരങ്ങളൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞു വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ലൈഫിൽ ഒരു ക്ലാരിറ്റി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തൊട്ട് കഴിഞ്ഞ മാസം, ആ ഒരു കഴിഞ്ഞ മാസത്തിലൊക്കെ നിങ്ങൾ വളരെയധികം ഇരുട്ടിലൂടെ പോയെങ്കിൽ ദൈവം നിങ്ങളെ ഇനി ലൈറ്റിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരുപാട് വേദനകൾ നിങ്ങൾ തൊട്ട് മുൻപുള്ള മാസങ്ങളിലൊക്കെ അനുഭവിച്ച ഒരു എനർജി നമുക്കിവിടെ വ്യക്തമായി തന്നെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു പ്രകാശം കാണുമ്പോൾ ഇവിടെ പലർക്കും സൈലൻ്റ് ആയിട്ട് നിങ്ങളോട് അസൂയ ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ വാച്ച് ചെയ്യുന്നതായിട്ട്, നിങ്ങളെ ഒബ്സർവ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആരൊക്കെയോ മാറിയിരുന്ന് ഈ ഒരു സമയത്ത് മുൻപ് നിങ്ങൾക്ക് വില തരാതിരുന്ന ചില വ്യക്തികൾ ഈ ഒരു സമയത്ത് നിങ്ങളെ ഇവിടെ മറഞ്ഞിരുന്ന് നിരീക്ഷിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ വഴി തുറക്കുന്നുണ്ട്. ഒരു ന്യൂ പാത്ത്, അതുപോലെ തന്നെ ന്യൂ ഐഡിയ, ഫ്രഷ് സ്പാർക്കൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു ഫയർ എനർജി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു യാത്ര, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു യാത്ര ഉടൻ ഉണ്ടാകാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇത്രയും കാലം എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ പോകണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലമുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്തൊക്കെ നിങ്ങൾ യാത്ര ചെയ്യുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് വളരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം പുതിയ ഒരു വ്യക്തിയായിട്ട് മാറുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ഈ ഒരു സമയത്ത് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇവിടെ വീണ്ടും നമുക്ക് കിട്ടുന്നത് ആരൊക്കെയോ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ആരൊക്കെയോ ഈ ഒരു സമയത്ത് നിങ്ങളോട് വളരെയധികം അസൂയപ്പെടുന്നതായിട്ട് വീണ്ടും നമുക്കിവിടെ കാർഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളുടെ സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ നിങ്ങളുടെ മൂവ്മെൻറ്റ്സ്, ഇതെല്ലാം ഈ ഒരു വ്യക്തി ഒബ്സർവ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒരു പക്ഷേ ആരുടെയെങ്കിലും മുഖം നിങ്ങളുടെ മനസ്സിലോട്ട് വന്നിരിക്കാം. എന്ത് തന്നെ ആയാലും ചില വ്യക്തികൾ നിങ്ങളോട് ഈ ഒരു സമയത്ത് അസൂയപ്പെടുന്ന ഒരു എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളെ സൈലൻ്റ് ആയിട്ട് നിരീക്ഷിക്കുന്ന ഒരു എനർജിയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് പലരും നിങ്ങളെ ഈ ഒരു സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കുന്നു, അതാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ദൈവികമായ പുതിയ അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് പുതിയ റിലേഷൻഷിപ്പ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കരിയറിലൊക്കെ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം പതുക്കെയല്ല നടക്കുന്നത്, വളരെ ഫാസ്റ്റായിട്ടാണ് ഇവിടെ നടക്കുന്നതായിട്ട് കാണിക്കുന്നത്. ഇത്രയും കാലം നിങ്ങളുടെ ജീവിതത്തിലെല്ലാം പതുക്കെയാണ് നടന്നിരുന്നെങ്കിൽ ഇനി അങ്ങോട്ടെല്ലാം വളരെ വേഗത്തിൽ നടക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ എംപ്രസ് കിട്ടിയിട്ടുണ്ട്. ഇത് പറഞ്ഞു തരുന്നത് നിങ്ങൾ വളരെയധികം അട്രാക്റ്റീവായി മാറുന്നു എന്നാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യൂ ഈ ഒരു സമയത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ഈ ഒരു എംപ്രസ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം സെൽഫ് ലവ്, അത് നിങ്ങൾ സ്വയം വളരെയധികം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്ന ഒരു എനർജിയിലേക്ക് എത്തിയിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ എംപ്രസ് പറഞ്ഞു തരുന്നത് ഇവിടെ അബണ്ടൻസ് ഓപ്പൺ ആകുന്നു, നിങ്ങളുടെ ജീവിതത്തിലോട്ട് സമൃദ്ധി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും റിയാലിറ്റി ആകുമെന്നും ഇവിടെ ഈ ഒരു എംപ്രസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ അവഗണിച്ച വ്യക്തികളെല്ലാം ഈ ഒരു സമയത്ത് നിങ്ങളെ നോട്ടീസ് ചെയ്യുന്നു എന്നും നമുക്കിവിടെ ഈ ഒരു കാർഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി ആയിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ തകർത്തവരെല്ലാം തന്നെ നിങ്ങൾക്കരികിലോട്ട് വീണ്ടും വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇനി അവർ വന്നാലും നിങ്ങൾ വീണ്ടും അവരെ സ്വീകരിക്കില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മുഴുവനായിട്ട് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് നിങ്ങളെ പുനർജനിപ്പിക്കുന്ന എനർജിയാണ് നിങ്ങളിലോട്ട് വരുന്നതായിട്ട് കാണിക്കുന്നത്. എന്ത് തന്നെ ആയാലും ആദ്യം കിട്ടിയ നമുക്ക് ടവറാണ്. ഈ ഒരു ടവർ കാർഡിൽ നിന്നും നിങ്ങളിപ്പോൾ എംപ്രസിലെത്തി കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്കിവിടെ മുഴുവനായിട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ current energy ആയിട്ട് കിട്ടിയിരിക്കുന്നത്. പഴയ വേദനകളിൽ നിന്നെല്ലാം നിങ്ങൾ മാറി മാറി ഒടുവിൽ ഈ ഒരു എംപ്രസിലോട്ട് എത്തിയിരിക്കുന്നു. അതാണ് നമുക്കിവിടെ ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.